തിരുവനന്തപുരം വഞ്ചിയൂരിൽ ജൂനിയർ അഭിഭാഷകയെ മർദ്ദിച്ച അഭിഭാഷകൻ ബെയ്ലിൻ ദാസിനെ അന്വേഷണ സംഘത്തിന് ഇതുവരെ പിടികൂടാനായില്ല. പ്രതി ഇന്നലെ ഉച്ച മുതൽ ഒളിവിലാണ്. കോടതി വളപ്പിലെ ഓഫീസിൽ police എത്തിയിട്ടും പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ bar association സെക്രട്ടറി അനുവദിച്ചില്ലെന്ന് പരാതിക്കാരി ആരോപിച്ചു. വിഷയത്തിൽ കേരള ബാർ കൌൺസിൽ അടിയന്തര റിപ്പോർട്ട് തേടി.
ജൂനിയർ അഭിഭാഷകയെ മർദ്ദിച്ച് പ്രതി ഒളിവിൽ പോയി 24 മണിക്കൂർ കഴിഞ്ഞിട്ടും പോലീസിന് ബെയ്ലിൻ ദാസിനെ കണ്ടെത്താനായിട്ടില്ല. ഇയാളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. പൂന്തുറയിലെ വീട്ടിലും എത്തിയിട്ടില്ല. ഇന്നലെ ഉച്ചയ്ക്ക് സംഭവം നടന്നതിന് പിന്നാലെ police സ്ഥലത്തെത്തിയപ്പോൾ പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നില്ലെന്ന് bar association സെക്രട്ടറി തടഞ്ഞെന്ന് ശ്യാമലി പറഞ്ഞു.
ഇതിനകത്ത് കയറി ഒരു വക്കീലിനെ പോലീസിന് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് വള്ളക്കടവ് സാറാ അത് പറഞ്ഞത്.
സംരക്ഷിക്കുന്ന ഒരു സമീപനമാണ്.
അപ്പൊ വേണമെങ്കിൽ ആ സമയത്ത് പോലീസിന് അറസ്റ്റ് ചെയ്യാമായിരുന്നു.
ചെയ്യാമായിരുന്നു, police പുറത്തുണ്ടായിരുന്നു.
സംഭവത്തിൽ കൂടുതൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് പരാതിക്കാരുടെ തീരുമാനം. police അന്വേഷണത്തിൽ തൃപ്തിയുണ്ടെങ്കിലും കൂടുതൽ വകുപ്പുകൾ ചുമത്തി എത്രയും പെട്ടെന്ന് പ്രതിയെ പിടികൂടണമെന്ന് ശ്യാമലി പറഞ്ഞു. ബെയ്ലിൻ ദാസ് ഇനി വക്കീൽ കുപ്പായമിട്ട് കോടതിയിൽ വരാത്ത വിധം നടപടി ഉണ്ടാകണമെന്ന ആവശ്യവും ശ്യാമലി മുന്നോട്ട് വെച്ചു.
ആസ് എ ലോയർ ഇതിൽ കൂടുതൽ അദ്ദേഹത്തിന് ഇപ്പോൾ police ഇനിയൊരു നോൺ ബെയിലബിൾ ഒഫൻസ് ഇട്ടാലും ജയിലിൽ പോകും. അതിനേക്കാൾ അദ്ദേഹം യൂണിഫോം ഊരി വെക്കുന്ന തരത്തിലുള്ള നടപടികൾ ബാർ അസോസിയേഷൻ്റെയും ബാർ കൗൺസിലിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും.
ഇനി അദ്ദേഹം കോട്ടിട്ട് കോടതി വരാൻ പാടില്ല.
വരരുതെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
സംഭവത്തിൽ വനിതാ കമ്മീഷനും കേസെടുത്തു. നടന്നത് ഹീനമായ കുറ്റകൃത്യമെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി.
കേരളീയ സമൂഹത്തിന് വളരെയേറെ അപമാനം വരുത്തി വെച്ചിട്ടുള്ള ഒരു കാര്യമാണ് ഇന്നലെ കോടതിയിൽ നടന്നിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് അയാളെ അറസ്റ്റ് ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം.
സംഭവത്തിന് പിന്നാലെ ഒരുപാട് പേർ പിന്തുണയുമായി തനിക്കൊപ്പമുണ്ടെന്ന് ശ്യാമലി പറഞ്ഞു. മുഖത്തേറ്റ പരിക്കിന് ശ്യാമലി തിരുവനന്തപുരം ഡെന്റൽ കോളേജിൽ ചികിത്സ തേടി. MediaOne, Thiruvananthapuram.